പുത്തൻചിറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹാളിന്റെ ഉദ്ഘാടനം ഔപചാരികമായിട്ട് നിർവഹിച്ചതായി ഞാൻ ഈ വേദിയിൽ ഇവിടെ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ക്ഷീരസംഘത്തിന്റെ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ, ക്ഷീര ഡിപ്പാർട്ട്മെൻറ്റിലെ അതിന്റെ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വിശദീകരിക്കും. കേരള സർക്കാർ ക്ഷീര കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഈ 9 വർഷക്കാലം മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാം പൂർണ്ണമായി എന്നുള്ള അതിലല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കേരള ഫീഡ്സ് ഉൾപ്പെടെയുള്ളവരുടെ നല്ല സഹകരണവും നിങ്ങളുടെ എല്ലാം തന്നെ കൂടെ ഉണ്ട് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. സർക്കാർ, തദ്ദേശ ഭരണസമിതികൾ, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ പഞ്ചായത്ത് ഉൾപ്പെടെ ക്ഷീര കർഷകരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ക്ഷീരസംഘം പ്രസിഡന്റ് എൻ ബി സുകുമാരൻ, പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി എൻ രാജേഷ്, പത്മിനി ഗോപിനാഥ്, വെള്ളാങ്ങല്ലൂർ ക്ഷീരവികസന ഓഫീസർ പി എഫ് സെബിൻ, പുത്തൻചിറ ക്ഷീരസംഘം സെക്രട്ടറി റോസ്മി, ടി എൻ സത്യൻ എന്നിവർ സംസാരിച്ചു.